നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടതോടെ ഇനി ആ സ്ഥാനത്തേക്ക് ഒരാൾ വരേണ്ടതായിട്ടുണ്ട്. രാജ്യത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. മത്സര രംഗത്ത് മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദി നെജാദും ഉണ്ട്. സാധ്യതയുള്ള സ്ഥാനാർത്ഥിയായി അദ്ദേഹം പേര് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ജൂൺ ഇരുപത്തിയെട്ടിനാണ് ഇറാനിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാജ്യത്തെ പുരോഹിതരുടെ നേതൃത്വത്തിലുള്ള ഗാർഡിയൻ കൗൺസിൽ സ്ഥാനാർത്ഥികളുടെ പട്ടിക പരിശോധിച്ചു. ജൂൺ പതിനൊന്നിനാണ് യോഗ്യതയുള്ളവരുടെ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. മഹ്മൂദ് അഹമ്മദി നെജാദിന്റെ പുതിയ നീക്കം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമേനിയെ സമ്മർദ്ദത്തിലാക്കുന്നുവെന്ന സൂചനകൾ പുറത്തുവരികയാണ്. അഹമ്മദി നെജാദ് ആയത്തുല്ല അലി ഖമേനിയെ പരസ്യമായി വെല്ലുവിളിച്ചിരുന്നു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം മത്സരിക്കുന്നത് അധികൃതർ തടഞ്ഞിരുന്നു. ഇറാന്റെ ആണവ പദ്ധതി, യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയെ ആയുധമാക്കൽ, ഭിന്നാഭിപ്രായങ്ങളെ അടിച്ചമർത്തലുകൾ എന്നിവ വിവാദമാകുന്ന സമയത്താണ് ഹോളോകോസ്റ്റിനെ ചോദ്യം ചെയ്യുന്ന അഹമ്മദി നെജാദിന്റെ തിരിച്ചുവരവ്. ഇതുവരെ രജിസ്റ്റർ ചെയ്ത ഏറ്റവും പ്രമുഖ സ്ഥാനാർത്ഥി അഹമ്മദി നെജാദാണ്. മാധ്യമങ്ങളോട് സംസാരിച്ച അദ്ദേഹം ലോകരാജ്യങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കുമെന്നും എല്ലാ രാജ്യങ്ങളുമായി സാമ്പത്തിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. അതേസമയം റെയ്സി ഉയർത്തെഴുന്നേൽക്കണം എന്ന പ്രാർത്ഥനയോടെയാണ് Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി. ടെഹ്റാന്റെ നീക്കങ്ങളെല്ലാം താളം തെറ്റിയിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ തുടങ്ങിവെച്ച പദ്ധതികളൊക്കെ പകുതി വഴിയിൽ മുടങ്ങി നിൽക്കുന്ന അവസ്ഥ. ഇപ്പോഴത്തെ ഭരണകൂടത്തിൽ ഖമേനിക്ക് അതൃപ്തിയുമുണ്ട്. റെയ്സി വരണം, റെയ്സി ഉയർത്തെഴുന്നേൽക്കണമെന്നാണ് ഈ പരമോന്നത നേതാവ് ആഗ്രഹിക്കുന്നത്. രണ്ട് യുദ്ധങ്ങളുടെയും പുതിയ സഖ്യങ്ങളുടെയും നടുവിൽ ലോകം നിൽക്കുമ്പോഴാണ് അതിലെ പ്രധാനിയായിരുന്ന ഇബ്രാഹിം റൈസിയുടെ മരണം. റൈസിയുടെ വിടവാങ്ങൽ ഇറാന്റെ നയങ്ങളിൽ മാറ്റമുണ്ടാക്കിയേക്കില്ല, അത് ഖമനേയി അറിയിച്ചു. പക്ഷേ ഖമനേയിക്ക് ഒരു കാര്യം ബോധ്യമുണ്ട്, റൈസിക്ക് പകരം എത്ര പേർ വന്നാലും റൈസിയാകില്ല. എല്ലാ കാര്യങ്ങളും അന്തിമ തീരുമാനം പരമോന്നത നേതാവിൻ്റെതാണ്, ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡ്സിന്റെയും. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അൻപത് ദിവസത്തിനകം നടക്കണം. തിരഞ്ഞെടുപ്പ് പേരിന് മാത്രമെന്നാണ് ആരോപണം. വോട്ട് ശതമാനം കുറവ്, എതിരാളികളില്ല, അങ്ങനെയൊക്കെയാണ് റൈസി തെരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ ഖമനേയിയുടെ ഒറ്റ അനുയായിയായിരുന്ന, മതത്തിലും രാഷ്ട്രീയത്തിലും കടുപ്പക്കാരനായിരുന്ന റൈസി വിടവാങ്ങുമ്പോൾ വേറെ ചില നഷ്ടങ്ങളുണ്ട് ഇറാനും. പരമോന്നത നേതാവ് എന്ത് വിധിച്ചാലും അത് ഏറ്റെടുത്ത് നടപ്പാക്കാൻ ഇത്രയും കഴിവുള്ള നേതാവ് ഇനിയില്ല. ഡെത്ത് കമ്മീഷന്റെ ചുമതല, കലാപം അടിച്ചമർത്തൽ, കർക്കശ മത യാഥാസ്ഥിതിക എല്ലാം തികഞ്ഞ അനുയായി. മാത്രമല്ല ഖമനേയിയുടെ തന്നെ പിൻഗാമിയായേക്കുമെന്നവരെ കേട്ടിരുന്ന പേര്. ഗാസ യുദ്ധത്തിനിടെ തന്നെ ഇറാന് നേർക്കും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് ഇറാഖിലെ ബാഗ്ദാദ് എയർപോർട്ടിന് സമീപത്ത് വെച്ച് ജനറൽ സൊലൈമാനിയെ അമേരിക്ക വധിച്ചതും റൈസിയുടെ കാലത്താണ്. തിരിച്ചടി പക്ഷേ ചെറുതായിരുന്നു. സമാനമായി സിറിയയിലെ ദമാസ്കസിൽ വെച്ച് ഇറാന്റെ ജനറൽമാരെ ഇസ്രായേൽ ആക്രമിച്ചു. ഇസ്രായേലിന്റെ നേർക്ക് മിസൈലുകൾ വർഷിച്ചു. ഇതായിരുന്നു ഇറാന്റെ മറുപടി. പക്ഷേ ഇരുവരും ഒരിക്കലും നേരിട്ടുള്ള ആക്രമണങ്ങൾ കടുപ്പിച്ചിട്ടില്ല, സംയമനം പാലിച്ചിരുന്നു. അതേസമയം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനും ശ്രമിക്കുകയാണ്. റൈസിയുടെ സ്ഥാനത്തേക്ക് പുതുതായി ഇനി ആര് വന്നാലും ഈ നയങ്ങളിലൊന്നും പെട്ടെന്ന് ഒരു മാറ്റമുണ്ടാകാനും ഇടയില്ല. എന്തായാലും ലോകം ഉറ്റുനോക്കുകയാണ്, പ്രത്യേകിച്ച് Iran ഉറ്റുനോക്കുകയാണ് റൈസിയുടെ സ്ഥാനത്തേക്ക് ആര് വരുമെന്ന കാര്യം. ന്യൂസ് ഡെസ്ക് malayalivartha.